നമസ്കാരം, Churika online മീഡിയയിലേക്ക് സ്വാഗതം. ജനമനസ്സുകളിൽ ഇടം നേടിയ പള്ളിക്കര ഫ്രഷ് മീൻ വെജിറ്റബിൾസ് ആൻഡ് ഫ്രൂട്ട്സ് കടയുടെ കസ്റ്റമേഴ്സിനായി ഏർപ്പെടുത്തിയ സമ്മാന കൂപ്പണുകളുടെ നറുക്കെടുപ്പ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ ഇരുപത്തൊന്നിന് ഞായറാഴ്ച വൈകിട്ട് ആറ് മണിക്ക് നാലാം വാർഡ് കൗൺസിലർ ദിബിഷ ഉദ്ഘാടനം ചെയ്തു.
കിടുക്കാച്ചി മീന് സുലഭമാണിവിടെ പള്ളിക്കര ഫ്രഷ് മീൻ വെജിറ്റബിൾസിൽ. വെജിറ്റബിൾസ് ഉണ്ട്, ഫ്രൂട്ട്സ് ഏറെയുണ്ട്, അതിശയമാകും വിലക്കുറവിൽ. ഏറെ പുകളാം പള്ളിക്കര ഫ്രഷ് മീൻ ഒന്നാം വാർഷിക നാളണവായി. ഏവർക്കും ഓതിടാം നന്ദിയൊരായിരം, ഒട്ടേറെ സമ്മാനം നൽകിയില്ലേ. ഓണത്തിനുണ്ട് നറുക്കെടുപ്പുണ്ട്, ഓണർമാർ പള്ളിക്കര റഫീക്ക്, ഹാരിസ് മണിയൂരും കുഞ്ഞബ്ദുള്ളയും അഖിലേഷ് കെട്ടിക്കയും മികവിൽ.
ചടങ്ങിൽ retired sub inspector Edachery police station Sreedharan P T, advocate Manimangalath Sameer Babu, managing ഡയറക്ടേഴ്സായ റഫീഖ് പള്ളിക്കര, കുഞ്ഞബ്ദുള്ള മണിയൂർ, ഹാരിസ് മണിയൂർ, അഖിലേഷ് പള്ളിക്കര, സ്റ്റാഫ് അംഗങ്ങളായ റസാഖ് പള്ളിക്കര, അഷ്റഫ് തുരശ്ശേരിക്കടവ്, മറ്റ് സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖ വ്യക്തികളും നാട്ടുകാരും പങ്കെടുത്തു.
അഷ്റഫും പ്രിയമിൽ ഒരുമയോടെ, ഏറെ മികവായി പുതുമയോടെ, പള്ളിക്കര ഫ്രഷ് മീൻ പ്രൗഢിയോടെ. സ്റ്റാഫുകളാം റസാക്കും ശശിയൻ അഷ്റഫും പ്രിയമിൽ ഒരുമയോടെ.
ഒന്നാം സമ്മാനമായി മിക്സിയും രണ്ടാം സമ്മാനമായി ഇരുപത്തഞ്ച് പേർക്ക് പ്രഷർ കുക്കറും മൂന്നാം സമ്മാനമായി ഇരുപത്തഞ്ച് കിലോ വീതം അരി ഇരുപത്തഞ്ച് പേർക്ക് നൽകി. കൂടാതെ അൻപത് പേർക്ക് പ്രോത്സാഹന സമ്മാനങ്ങൾ നൽകി.
ഏത് ഐറ്റംസും കിട്ടും കലവറയ, കിടുക്കാച്ചി പച്ചക്കറികളും ഫ്രൂട്ട്സ് എല്ലാം ഒരു കുടക്കീഴിൽ നിന്നേക്കും മാട്ടിലായി. ഏറ്റവും മേന്മ നിറഞ്ഞതാണീ കടയിൽ. കൊതിയോടി നാവിൻ തുമ്പിൽ രുചിയേറും പിടക്കും മീൻ പള്ളിക്കര ഫ്രഷ് മീനിലായി. ഏത് ഐറ്റംസും കിട്ടും കലവറയ, കിടുക്കാച്ചി പച്ചക്കറികളും ഫ്രൂട്ട്സ് എല്ലാം ഒരു കുടക്കീഴിൽ നിന്നേക്കും മാട്ടിലായി. ഏറ്റവും മേന്മ നിറഞ്ഞതാണീ കടയിൽ.
തിക്കോടി കടപ്പുറത്ത് നിന്ന് മീൻ കൊണ്ടുവരുന്നത് രാജേട്ടനും, കൊയിലാണ്ടി കടപ്പുറത്ത് നിന്ന് മീൻ കൊണ്ടുവരും തമ്പിയേട്ടനും, മൂടാടി കടപ്പുറത്ത് നിന്നിതാ മജീദ് കാ ഫ്രഷ് മീൻ എത്തിച്ചേതാ. പള്ളിക്കര ഫ്രഷ് മീൻ കടയിലായി ഓണത്തിനറുക്കെടുപ്പാ. തിക്കോടി കടപ്പുറത്ത് നിന്ന് മീൻ കൊണ്ടുവരുന്നത് രാജേട്ടനും, കൊയിലാണ്ടി കടപ്പുറത്ത് നിന്ന് മീൻ കൊണ്ടുവരും തമ്പിയേട്ടനും, മൂടാടി കടപ്പുറത്ത് നിന്നിതാ മജീദ് കാ ഫ്രഷ് മീൻ എത്തിച്ചേതാ. പള്ളിക്കര ഫ്രഷ് മീൻ കടയിലായി ഓണത്തിനറുക്കെടുപ്പാ. ഓണർ മാരിതാരഫീക്ക് പള്ളിക്കര, ഏറെ സ്നേഹത്താൽ വാഴും ഇവിടം. ഹാരിസ് മണിയൂർ കനിവിൻ മരം, കുഞ്ഞബ്ദുള്ള ഏറെ മികവാണ്. അഖിലേഷ് കേട്ടിക്ക് താരകമാണ്. കൂടെ ചേർന്നിടോ പ്രിയമോടെ എന്നെന്നും, ഏറെ കരുത്തേകിടണമേ എന്നും നന്ദിയോതാം പ്രിയമോടെ. വാട്സപ്പ് കൂട്ടായ്മ ഉള്ളോർക്കും ഏറെ സഹകരിച്ചുള്ളവർക്കും. കിടുക്കാച്ചി മീന് സുലഭമാണിവിടെ പള്ളിക്കര ഫ്രഷ് മീൻ വെജിറ്റബിൾസിൽ. വെജിറ്റബിൾസ് ഉണ്ട്, ഫ്രൂട്ട്സ് ഏറെയുണ്ട്, അതിശയമാകും വിലക്കുറവിൽ. ഏറെ പുകളാം പള്ളിക്കര ഫ്രഷ് മീൻ ഒന്നാം വാർഷിക നാളണവായി. ഏവർക്കും ഓതിടം നന്ദിയൊരായിരം, ഒട്ടേറെ സമ്മാനം നൽകിയില്ലേ. ഓണത്തിനുണ്ട് നറുക്കെടുപ്പുണ്ട്, ഓണർമാർ പള്ളിക്കര റഫീക്ക്, ഹാരിസ് മണിയൂരും അബ്ദുള്ളയും അഖിലേഷ് കെട്ടിക്കയും മികവിൽ. ഏറെ മികവായി
ഫ്രഷ് മീൻകട ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസിന്റെ പുത്തൻ സംരംഭമായ Ruchibhavan vegetarian and non vegetarian restaurant and catering centre ഉടൻ പ്രവർത്തനം ആരംഭിക്കുമെന്ന് മാനേജിംഗ് ഡയറക്ടേഴ്സ് അറിയിച്ചു.
ഒരുമയോടെ.